ഹലോ ഫ്രണ്ട്സ്, Al Wafa ഗ്രൂപ്പിൻ്റെ ചെയർമാനും പ്രമുഖ സോഷ്യൽ എന്റർപ്രനറും നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തുമായ Muneer Al Wafaa 1000 പേർക്ക് ജോലി നൽകുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്യമം. ഇന്നത്തോടുകൂടി നമ്മൾ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഈ ഒരു പരിപാടിയിൽ 1000 Jobs Challenge ഏറ്റെടുത്ത പിന്നെ മുനീർ സാഹിബിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
നല്ലൊരു സദസ്സിലാണ്, പ്രത്യേകിച്ച് അൽമായർ ഗ്രൂപ്പിൻ്റെ പാർട്ട്നേഴ്സ് ഇവിടെയുണ്ട്. റഫീഖ്, അതുപോലെ സാഹിൽ, അയ്യൂബ് ഖാ, പിന്നെ സുബൈർ. അപ്പോൾ ഇവരുടെ ആദ്യത്തെ Jobvacancy ഡിക്ലെയർ ചെയ്യുന്നതോട് കൂടി നമുക്ക് തുടങ്ങാം. റഫീഖ്, പ്ലീസ്.
മുനീർക്കൊക്കെ എല്ലാവിധ ഭാവുകങ്ങളും നേരാണ് ഈ വലിയ ചലഞ്ച് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ കറൻ്റ്ലി ഞങ്ങൾക്ക് റിക്വയർമെൻ്റ് ഉള്ളത് ഒന്ന് Spain ഇൽ അടുത്തതായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഫാക്ടറിയിലോട്ട് ഞങ്ങൾക്ക് കുറച്ച് റിക്വയർമെൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ Saudi Arabia യിൽ ഇലക്ട്രിക്കൽ സെയിൽസിൽ Sales Manager നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ Saudi Arabia യിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അതുപോലെ തന്നെ ബിൽഡിംഗ് മെറ്റീരിയൽ ഫീൽഡിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സെയിൽസ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ Dubai ഇലും UAE-യിലും നമുക്ക് ഇതേ requirements electrical sales executives plus building material sales എക്സിക്യൂട്ടീവ്സിന് ആവശ്യമുണ്ട്. Spain ഇലേക്ക് ഞങ്ങൾ ഇവിടുത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഏതാനും സ്റ്റാഫുകളെ അങ്ങോട്ട് മാറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ നമുക്ക് മാർക്കറ്റിങ്ങിലും പിന്നെ പ്രൊഡക്ഷൻ ബിസിനസ് പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റിലൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, Spain ഇൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ യൂറോപ്യൻ മാർക്കറ്റിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ, സെയിൽസ് മാനേജേഴ്സിനെ നമ്മൾ അങ്ങോട്ട് നോക്കുന്നുണ്ട്.
Any more opportunities?
പ്രത്യേകിച്ചും സൗദി മാർക്കറ്റിലേക്ക് electrical switch gear panel building factory, അതിൽ സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ള ഒരു sales manager, sales executives, estimation engineer, design engineer and technicians. ഇതാണ് ബേസിക് ആയിട്ടുള്ള വേക്കൻസി. പിന്നെ നമുക്ക് solar panels and electric vehicle ചാർജസിൻ്റെ sales experience ഉള്ള ആരെങ്കിലും സൗദി മാർക്കറ്റിലേക്കുണ്ടെങ്കിൽ അതും കൂടി നോക്കുന്നു.
ഇത്രയധികമാണ് UAE-യിലേക്ക്, സൗദിയിലേക്ക്, Spain ഇലേക്ക്. നിങ്ങൾ ആരെങ്കിലും ഇതുമായി ക്വാളിഫൈ ചെയ്ത ആളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ ഫ്രഷർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു ഫീൽഡുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ CV ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അതവർ വളരെ പോസിറ്റീവായിട്ട് തന്നെ പരിഗണിക്കുന്നതായിരിക്കും. എന്തായാലും thank you so much for being the part of 1000 Jobs Challenge. Muneer Al Wafaa.